Hi guys, welcome back my YouTube channel. Guys, നിങ്ങൾ വെള്ളിമൂങ്ങ മേടിക്കാൻ പോണവരാണോ? അത് നിങ്ങൾ നിലവിൽ വെള്ളിമൂങ്ങ വിൽക്കാൻ പോണവരാണോ? നിങ്ങൾ ശ്രദ്ധിച്ചോ, എട്ടിന്റെ പണി വന്ന് കിടക്കുന്നുണ്ട് കേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വണ്ടി വിറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, വേറെ ഒന്നല്ല ഗൈസ്. നമ്മുടെ ക്ഷേമനിധിയില്ലേ, അതായത് നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ ക്ഷേമനിധി അടച്ചിട്ടായിരിക്കും വണ്ടി മേടിക്കുക. നമ്മുടെ ഈ വെള്ളിമൂങ്ങയുടെ ഒരു പ്രത്യേകതയുണ്ട്, ലൈഫ് ടാക്സ് ആണ്. ആ വണ്ടികൾക്ക് മൊത്തം ഇറങ്ങണതും ലൈഫ് ടാക്സ് വണ്ടിയായിട്ടാണ് ഇറങ്ങുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾക്ക് അറിയില്ല, നിലവിൽ ചിലപ്പോ ഒരു 3 കൊല്ലം 4 കൊല്ലമൊക്കെ ബാലൻസ് നിൽക്കുന്നുണ്ടാവും ടാക്സ് അടയ്ക്കാനായിട്ട്. അപ്പൊ നമ്മൾ നിലവിൽ വണ്ടി വിൽക്കും. വണ്ടി വിൽക്കണവര് എന്ത് ചെയ്യും? ഇത് അന്വേഷിക്കില്ല. അപ്പൊ അവർ മേടിക്കും ചെയ്യും. നമ്മൾ ചിലപ്പോ ഈ മറ്റേ ക്ഷേമനിധി അടക്കിണ്ടാവില്ല. അപ്പൊ ക്ഷേമനിധിയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വന്നേക്കുന്നത് ഗൈസ്. വേറെ ഒന്നല്ല, ഞാൻ വണ്ടി വിറ്റു. എന്റെ വാഹനം വിറ്റിട്ട് ഉണ്ടായ ഒരു പ്രശ്നം നിങ്ങൾക്ക് പറഞ്ഞുതരാം. വാങ്ങിയ ആളാണ് അതിൽ പെട്ടത് ഗൈസ്. അത് കാരണം കൊണ്ട് നമുക്കും അതിലൊരു വിഷമമുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഞാൻ വേറൊരു ഓണറുടെ കയ്യിൽ നിന്നാണ് വണ്ടി മേടിക്കുന്നത്. അതായത് സെക്കൻഡ് ഹാൻഡ് വണ്ടി 2015-ലാണ് ഞാൻ ആ വണ്ടി വാങ്ങുന്നത്. 2013 വണ്ടി. അന്നെന്ന് പറഞ്ഞ ഒരു 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുത്തൻ വണ്ടിയാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം മേടിച്ച ആള് നിലവില് ക്ഷേമനിധി അടച്ചു. പക്ഷെ ഞാൻ രണ്ടാമത് മേടിച്ച ആളായി. രണ്ടാമത് മേടിച്ചപ്പോ വണ്ടിയുടെ ടാക്സ് ലൈഫ് ടാക്സ് അടന്നു. അങ്ങനെ ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോ ഞാൻ അത് വണ്ടി പ്രൈവറ്റ് ആക്കി. ടാക്സി ആയിട്ട് അധികം ഉപയോഗിച്ചില്ല. അപ്പോ എനിക്ക് ടാക്സ് അടക്കേണ്ടി വന്നില്ല. രണ്ടാമത് ഇപ്പോൾ 2025-ല് ഞാനത് ടാക്സി ആക്കി. ടാക്സി ആക്കിയപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ടാക്സ് നിൽക്കുന്നുണ്ട്. 2028 വരെ ടാക്സ് നിൽക്കുന്നുണ്ട്. അപ്പോ ടാക്സ് നിലവിലുള്ള കാരണം കൊണ്ട് ക്ഷേമനിധി അടയ്ക്കേണ്ടി വന്നില്ല. എന്തുണ്ടായി? വണ്ടി കച്ചവടം കഴിഞ്ഞു. വണ്ടി കച്ചവടം കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ക്ഷേമനിധിയുടെ കേസ് തിരക്കില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 28 വരെ ടാക്സ് ഉണ്ടല്ലോ എന്നുള്ള ധാരണയിൽ വണ്ടി വാങ്ങിച്ച് പാർട്ടി കൊണ്ടുപോയി പേരിലേക്ക് മാറ്റി കഴിഞ്ഞ് അവര് ക്ഷേമനിധി അടയ്ക്കാൻ ചെന്നപ്പോ ഗൈസ് വണ്ടനൊരു ഫൈൻ വന്ന് കെടുക്കുകയാണ്. അതായത് ക്ഷേമനിധി 2013, അതായത് 2013 തൊട്ട് നിലവിൽ ഈ കാലയളവ് വരെ ക്ഷേമനിധി അടച്ചിട്ടില്ല. അതായത് ഫസ്റ്റ് ഓണറുടെ പേരിലാണ് ക്ഷേമനിധി കിടക്കുന്നത്. അപ്പൊ ഇപ്പൊ മേടിച്ചേക്കുന്നത് തേർഡ് ഓണറാണ്. അപ്പൊ തേർഡ് ഓണറുടെ പേരിലേക്ക് ഇപ്പൊ ഇനി ക്ഷേമനിധി അടക്കണമെങ്കിൽ കുറഞ്ഞത് ചോദിച്ചപ്പോൾ 18,000 രൂപ ക്ഷേമനിധി വന്ന് കിടക്കുകയാണ് ഗൈസ്. അത് കാരണം കൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ക്ഷേമനിധി അടയ്ക്കാൻ പോകുന്നവരായാലും വണ്ടി വാങ്ങാൻ പോണവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നിർബന്ധമായി ശ്രദ്ധിക്കുക. വണ്ടി മേടിച്ചു കൊണ്ടുവന്ന് ക്ഷേമനിധി അടയ്ക്കാൻ പോകുമ്പോ ഇത്ര അധികം എമൗണ്ട്, ഈ ക്ഷേമനിധി അടയ്ക്കാണ്ട് നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ വണ്ടിക്ക് നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് വണ്ടി വാങ്ങാൻ പോകുമ്പോൾ അതിന്റെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ക്ഷേമനിധി എത്രയുണ്ടോ അത് ആ പാർട്ടിയെ കൊണ്ട് തന്നെ അടയ്ക്കാൻ ശ്രമിക്കുക. അത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുക, വണ്ടികളിൽ വൻ വിലയിടിവ് വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഈ 1.60 പറഞ്ഞ വണ്ടിക്ക് 20,000 രൂപ ക്ഷേമനിധി അടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ വില 20,000 രൂപ കുറച്ചിട്ടേ നമുക്ക് മേടിക്കാൻ പാടുള്ളൂ. അപ്പൊ നിലവിൽ എത്ര ക്ഷേമനിധി ഉണ്ടോ അത് അടച്ചതിന് ശേഷം മാത്രം വണ്ടി മേടിക്കാൻ ശ്രമിക്കുക. ഇത് മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്യാൻ നോക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവര് കുറെ പോയി യൂസ്ഡ് വണ്ടികളിൽ നിന്ന് വണ്ടി മേടിച്ചു കൊണ്ടുവരും. ഇതറിയില്ല. ക്ഷേമനിധി നിലവിൽ അടച്ചു വരണ ക്ഷേമനിധി അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ ക്ഷേമനിധി തിരക്കിയതിന് ശേഷം മാത്രം വണ്ടി മേടിക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്.